രൂപയുടെ ഒരു സാധനം നമ്മൾ വാങ്ങിക്കാൻ പോകണമെങ്കിൽ അത് നമ്മളെ കാണുമ്പോൾ അത് പത്ത് രൂപയാവും. നമുക്കൊരു സ്ഥലത്ത് പോകാൻ പറ്റില്ല, ഒരു സാധനം നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അവിടെ നമ്മൾ ചോദിക്കുന്നത് ആവശ്യം പോലെ പൈസ കൊണ്ട് ചുമ്മാ കിട്ടിയില്ലേ. ഞാൻ രാവിലെ ഒരു നാല് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ രാത്രി കിടക്കുമ്പോൾ തന്നെ രണ്ട് മണിയാവും. അനൂപ് കാണിച്ച മണ്ടത്തനമാണ്, ജോലി ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇൻട്രസ്റ്റ് വാങ്ങിച്ച് അടിപൊളിയായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടെ. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ പലവർക്കും ഇപ്പം ജോലി കൊടുത്ത് അവരുടെ ആ ഒരു സന്തോഷം. പൈസ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പല ഇതും നമുക്ക് തോന്നും. അത് ഇപ്പം പെണ്ണാവാം, മദ്യമാവാം. കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു നാല് മണിക്ക് എനിക്ക് കോൾ വന്നത്, അത് രാവിലെ നാല് മണിക്ക്. അവർക്ക് ഒരു രണ്ട് സെന്റ് സ്ഥലവും വീടും വാങ്ങിച്ചു കൊടുക്കണം. ലോട്ടറി അടിച്ച സമയത്ത് പല ആൾക്കാരും വന്നു. അതായത് അമ്പത് ലക്ഷം, ലക്ഷങ്ങളിൽ കുറഞ്ഞ ആരും എന്നോട് ചോദിച്ചിട്ടില്ല. അതായത് തൻ്റെ മോൻ്റെ പൈസയൊന്നും വലുതായിട്ട് നിൽക്കില്ല, അതൊന്നും നിലയ്ക്കില്ല, അതൊക്കെ പോകും, ചുമ്മാ കിട്ടിയ പൈസ ഇല്ലേ. ബന്ധുക്കളും എന്നെക്കാട്ടി എനിക്ക് കൂടെ ഉള്ള ഫ്രണ്ട്സുകളൊക്കെയാണ് കൂടുതലായിട്ട് അതായത് അകന്നു പോയിട്ടുള്ളത്. പൈസ ഉണ്ടായിരുന്നപ്പോൾ ആരും എൻ്റെ അടുത്ത് വന്നിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല നമ്മളാരും. അഞ്ഞൂറ് രൂപ കൊടുത്ത് നമുക്ക് കിട്ടിയ പൈസ ആണ് അത്. ഇപ്പം എനിക്കില്ലേ വേറൊരു രൂപ കിട്ടും. പൈസ ഉണ്ടായിട്ടും തരാത്ത പല ആൾക്കാരും ഉണ്ട്. അപ്പം അങ്ങനെ ഉള്ളവർ, ഞാൻ അഹങ്കാരത്തിൽ പറയാനല്ല അത്, അങ്ങനെ ഉള്ളവർക്ക് ഇപ്പം എനിക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ള ഒരു രീതിയിൽ നിന്നുണ്ടായി. അപ്പോൾ എനിക്ക് പറ്റുന്ന ഒരു ലിമിറ്റുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചുപേരെ ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളവർ പിണക്കവും കാര്യങ്ങളും അങ്ങനെ കുറേ ഇത് വരുന്നുണ്ട്. എനിക്ക് ഉണ്ടായ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തഞ്ച് കോടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വന്ന ടൈമിൽ ഫസ്റ്റ് എനിക്കാണ് അടിച്ചത്. അതുകൊണ്ട് ആ ഒരു ഇതിൽ ഭയങ്കര പബ്ലിസിറ്റി ആയി. ഞാൻ ഉടൻ തന്നെ അത് പറയുകയും ചെയ്ത് അത്രത്തോളം ഇതായി. പുള്ളി ഇപ്പം അത്രത്തോളം ഇല്ലെങ്കിലും പുള്ളിക്കും പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ കൂടുതലാവും. അത് പുള്ളി കുറെ കഴിയുമ്പോൾ മനസ്സിലാവും. കാരണം എനിക്ക് അത്രത്തോളം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
പക്ഷെ അത് തെറ്റാണെന്ന് ഇപ്പം തോന്നുന്നു.
അത് തെറ്റാണെന്ന് തോന്നുന്നുണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ പല സ്ഥലത്തും പോകുമ്പോൾ നമുക്കിപ്പോൾ അതേ അഞ്ച് രൂപയുടെ ഒരു സാധനം നമ്മൾ വാങ്ങിക്കാൻ പോകണമെങ്കിൽ അത് നമ്മളെ കാണുമ്പോൾ അത് പത്ത് രൂപയാവും. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്കൊരു സ്ഥലത്ത് പോകാൻ പറ്റില്ല, ഒരു സാധനം നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. പണ്ടായാലും ഇപ്പോഴായാലും നമ്മളൊരു സാധനം പോകുമ്പോൾ നമുക്കത് അഞ്ച് രൂപയാണോ പത്ത് രൂപയാണോ അറിയാൻ പറ്റും. അപ്പം നമുക്ക് വില പേശേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരു ഇതിപ്പം പറ്റില്ല. അങ്ങനെ വില പേശുമ്പോൾ അവർ അവിടെ നമ്മളോട് ചോദിക്കുന്നത് ആവശ്യം പോലെ പൈസ കൊണ്ട് ചുമ്മാ കിട്ടിയില്ലേ എന്നുള്ള ഇത് കുറേ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
മാധ്യമങ്ങളെ അറിയിക്കാതെ മൂടി വെക്കാൻ സാധിക്കുമായിരുന്നു.
ഇല്ല, മാധ്യമങ്ങൾ അറിയിക്കാൻ നമുക്ക് ആർക്കും മൂടി വയ്ക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു അഞ്ചോ പത്തോ അല്ല കൈ കിട്ടുന്നത്. ഇരുപത്തഞ്ച് കോടിയിൽ നമുക്കൊരു പന്ത്രണ്ട് ചില്ലറ കൈ കിട്ടുമ്പോൾ എന്തായാലും നമ്മളെ ജീവിതം മാറുമ്പോൾ ബാക്കിയുള്ളവർ പറയും, ഓ കുറേ കള്ളം പോകണമെന്ന് അങ്ങനെ ഇങ്ങനെ. അപ്പോൾ അന്വേഷണം കാര്യങ്ങൾ വരും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിനെ ഒഴിവാക്കാൻ വേണ്ടി നമ്മളെ അറിയിക്കുന്നതന്നെ നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരത്തിന് എത്ര കിട്ടും?
എനിക്ക് കിട്ടിയതുപോലെ എനിക്ക് കിട്ടുന്നത്. കാരണം അതിൽ മാറ്റങ്ങളൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മൾ നല്ല ഇൻട്രസ്റ്റ് കിട്ടുന്ന നാഷണലൈസ് ഒരു ബാങ്ക് നോക്കി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുക. പിന്നെ അത്യാവശ്യം നമ്മൾ കുറച്ച് ഗോൾഡൊക്കെ വാങ്ങിച്ചു വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്ക് ഈ ഫിക്സ്ഡ് ഇട്ടിരിക്കുന്നതിന് ഇൻട്രസ്റ്റ് വരണതല്ലാതെ നമുക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഗോൾഡ് നമുക്ക് പണയം വയ്ക്കുക, അങ്ങനെ ചെയ്ത് നമുക്ക് പൈസ വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഗോൾഡിൻ്റെ പൈസ ഓരോ ദിവസം കഴിയുന്തോറും കയറി കയറി വരണം. അപ്പോൾ നമുക്കത് ഒരിക്കലും നഷ്ടം വരില്ല. പിന്നെ പല ആൾക്കാരും പല രീതിയിലും പറയും പ്രൈവറ്റ് ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് കൂടുതൽ കിട്ടും, നമ്മളതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം നാഷണലൈസ് ബാങ്ക് വിശ്വസിക്കാം. പിന്നെ അല്ലാതെ ഓരോ സ്കീമുകളൊക്കെ വരുന്നുണ്ട് അവരിൽ. അത് ലോട്ടറി ഓഫീസിൽ തന്നെ കുറേ ക്ലാസ്സും കാര്യങ്ങളും അവർ കൊടുക്കും. അതൊക്കെ നോക്കി കണ്ട് ചെയ്താൽ മതി.
ഈ ലോട്ടറി അടിച്ചതിന് ശേഷം വിലപിടിപ്പുള്ള എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ?
ഞാൻ വാങ്ങിയിട്ടുള്ള അത്ര വിലപിടിപ്പുള്ളതെന്ന് വെച്ചാൽ വീട് സ്ഥലവും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ എല്ലാം സെക്കൻഡ്സാണ്, കാറായാലും വണ്ടികളായാലും സെക്കൻഡ്സേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഗോൾഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഏറ്റവും വലിയ ഡ്രീമുള്ള വാങ്ങണം ഞാൻ ബി ഡബ്ല്യു ബെൻസ് ഇതൊക്കെ ആയിരുന്നു. അത് ആ ടൈമിനായിരുന്നു. ഇപ്പം കയ്യിൽ പൈസ വന്നതിന് ശേഷം അങ്ങനെ വാങ്ങണമെന്നൊന്നുമില്ല. കാരണം ഇപ്പം വിചാരിച്ചാൽ എന്നെ കൊണ്ട് വാങ്ങാൻ പറ്റും. ഇപ്പം എനിക്ക് വണ്ടിയിലോടൊന്നും ക്രൈസ് ഇല്ല. ഞാൻ തുടങ്ങാൻ പോണ സ്ഥാപനങ്ങൾ എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അതൊരു രീതിയിലും ബാക്കിലോട്ട് വരാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ശ്രദ്ധിച്ച് ഞാൻ രാവിലെ ഒരു നാല് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ രാത്രി കിടക്കുമ്പോൾ തന്നെ രണ്ട് മണിയാവും. പലരും എൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ കഴിച്ചിട്ട് എന്നെ വിളിച്ചിരുത്തി പറഞ്ഞിട്ടുണ്ട്, അനൂപ് കാണിച്ച മണ്ടത്തനമാണ്, ജോലി ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇൻട്രസ്റ്റ് വാങ്ങിച്ച് അടിപൊളിയായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടെ എന്ന്. പറ്റും, അവർ പറഞ്ഞ പോലെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. എനിക്ക് രാവിലെ എണീറ്റ് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് അടിച്ച് ഇറങ്ങാം, എനിക്കത് ഡ്രസ്സ് വാങ്ങാം, വണ്ടി വാങ്ങി എല്ലാം ചെയ്യാം, എനിക്ക് എൻ്റെ മരണം വരെ അങ്ങനെ പോകാൻ പറ്റും. പക്ഷേ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ പലർക്കും ഇപ്പം ജോലി കൊടുത്ത് അവരുടെ ആ ഒരു സന്തോഷം, കാരണം ഞാൻ കുറേ ബുദ്ധിമുട്ട് കാര്യങ്ങൾ അനുഭവിച്ചു വന്നേ. അപ്പം ഒരു മുതലാളിയായിട്ട് നിൽക്കാതെ ഒരു തൊഴിലാളിയായിട്ട് ഞാനും അവരെ കൂടെ നിന്ന് എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകണം, അങ്ങനെ ഒരു ഇതുണ്ട്. അതെൻ്റെ സ്റ്റാഫുകളോട് ചോദിച്ചാൽ തന്നെ അറിയാം ഞാൻ അങ്ങനെയാണ് ഇവിടെ പെരുമാറണം. വന്ന് കയറുന്ന കസ്റ്റമർക്കും അതറിയാൻ പറ്റും. ഇപ്പം ആര് വന്നിരുന്നാലും ഞാനൊരു ടേബിൾ എച്ചിൽ കിടന്നാലും ഞാൻ ആരെ വിളിച്ച് അത് ചെയ്യാൻ പറയില്ല, ഞാൻ പോയി ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ ഉള്ള കുറേ എനിക്ക് സന്തോഷങ്ങൾ ഇതിൽ നിന്ന് കുറേ കിട്ടുന്നുണ്ട്. അപ്പം പലരും പറയുന്നുണ്ട് ബിസിനസ് റിസ്ക്കാണ് അങ്ങനെയാണ്. അത് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ നമ്മൾ ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിരിക്കും. കാരണം ഒന്നാമത്തെ കാര്യം നമുക്ക് നല്ല ക്ഷമ വേണം. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം, നമ്മളൊരു ഹോട്ടൽ ബിസിനസ് അല്ല ഏത് ബിസിനസ് തുടങ്ങിയാലും നമ്മളെ കയ്യിൽ റോൾ ചെയ്യാൻ നമ്മൾ ക്യാഷ് വേണം. നമ്മൾ ഒരു ഇൻകം, അതായത് ഇത്ര രൂപ ആകുമെന്ന് വെച്ച് തുടങ്ങില്ലേ. ഒരു ഹോട്ടൽ തുടങ്ങാൻ അഞ്ച് ലക്ഷം രൂപ മതി എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വെച്ച് തുടങ്ങി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിൽക്കില്ല. കാരണം കച്ചവടം പെട്ടെന്ന് കിട്ടില്ല. പലവരും അറിഞ്ഞും കണ്ടും ഒരാൾ കഴിച്ച് കഴിച്ച് അങ്ങനെ അറിഞ്ഞേ വരുള്ളൂ. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ റോൾ ചെയ്യാനുള്ള പൈസ കയ്യിൽ വേണം. പല ഹോട്ടലുകളും പൂട്ടി പോകുന്നതാണ്. പല ആൾക്കാരും ഞാൻ ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ള ഇതാണ് രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന്, നമ്മളെ കയ്യിൽ റോൾ ചെയ്യാൻ പൈസ വേണം, ക്ഷമ വേണം. പിന്നെ ജോലിക്കാർ എപ്പോഴും എല്ലാവരും നമ്മളെ കൂടെ കാണണമെന്നില്ല. പലരും ഇടയ്ക്ക് വെച്ച് വരാതിരിക്കുക, ഇട്ടിട്ട് പോകാം, സാലറി കൂടുതലിട്ട് മാറിപ്പോകാം, അങ്ങനെ പല പ്രശ്നങ്ങളും വരും. ഇതെല്ലാം തരണം ചെയ്ത് നമുക്ക് നിൽക്കാൻ പറ്റണം. എന്നെ സംബന്ധിച്ചോളം എനിക്കിപ്പോൾ ചായ അടിക്കാൻ ഒരാൾ വന്നില്ലെങ്കിൽ അതിൽ കയറി നിൽക്കും, പൊറോട്ടയ്ക്ക് ആൾ വന്നില്ലെങ്കിൽ അതിൽ കയറി നിൽക്കും, പാചകത്തിന് അതിൽ നിൽക്കും. കാരണം എല്ലാം എനിക്ക് പഠിച്ചു വെച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കതിങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ജോലിയായാലും നമ്മളത് നമ്മൾ പഠിച്ചിട്ട് മാത്രം അതിലോട്ട് ഇറങ്ങുക, അത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
പണമില്ലാതെ ബുദ്ധിമുട്ടിയ സമയമുണ്ടായിരുന്നു.
പണമില്ലാതെ ബുദ്ധിമുട്ടിയ സമയം ധാരാളം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കല്യാണം എന്ന് പറയുന്നത് തന്നെ ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ ആ ടൈമിന് വൈഫിനെ വിളിച്ചുകൊണ്ട് പോകാനുണ്ടായത്. ആ ടൈമിന് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പ്രസവ സമയം അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പൈസ ആയിട്ട് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചോദിച്ചവർ തന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സായാലും ബന്ധുക്കളായാലും അത്യാവശ്യ സമയത്ത് തന്നെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അവർക്ക് ഞാൻ തിരിച്ച് ചെയ്യുന്നുണ്ട്.
ഈ ലോട്ടറി എടുത്ത് ജീവിതം നശിപ്പിക്കാറുള്ള ഒരു സംഭവമുണ്ട്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ലോട്ടറി അടിച്ച് ജീവിതം നശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കിട്ടുന്ന പൈസ നമ്മൾ അനാവശ്യമായിട്ട് ചിലവായി കഴിഞ്ഞാൽ, പൈസ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പല ഇതും നമുക്ക് തോന്നും. അത് ഇപ്പം പെണ്ണാവാം, മദ്യമാവാം, പല കാര്യങ്ങളും എല്ലാവർക്കും തോന്നും. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പോകാതിരിക്കുക. നമ്മൾ നമ്മളാൽ കഴിയുന്ന ഇതിലിപ്പം ഞാൻ എന്ന് വെച്ച് ഞാൻ ഇപ്പം കഴിക്കാത്ത ആളോ അങ്ങനെയൊന്നുമില്ല. ഞാനും അത്യാവശ്യം ബിയറൊക്കെ കഴിക്കുന്ന ആളാണ്. ഇനിയിപ്പോൾ ഞാൻ ഇത് എടുത്ത് പറയുന്ന വേറെ ഒന്നുമില്ല. ഇനി കാണുമ്പോൾ പറയാം, അയ്യോ നീ കഴിക്കാത്ത ആളാണ്, നീ കഴിക്കണം, നമ്മൾ കണ്ടിട്ടില്ല എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, നമ്മളെല്ലാത്തിനും ലിമിറ്റും കാര്യങ്ങളും നമുക്ക് വേണം. നമ്മൾ നമ്മളെ ലൈഫും നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും, അത്രേ ഉള്ളൂ. ഞാൻ ജോലിക്ക് ഇറങ്ങിയ തൊട്ടേ ഞാൻ ലോട്ടറി എടുക്കുന്ന ആളാണ്. എന്തായാലും ഞാൻ ലക്ഷം ആ ഒരു കണക്കിന് എടുത്തിട്ടുണ്ടായിരിക്കും.
ഈ ജീവിതത്തിൽ മണിമാളിക വരെ വെക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള മനുഷ്യന്മാരാണ്. അനൂപിന് എന്ത് തോന്നുന്നു അങ്ങനെ അങ്ങനെ?
ആ എനിക്ക് വീട് വെക്കണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്. അതായത് എനിക്ക് വീടിനെ കാട്ടി എനിക്ക് എൻ്റെ റൂം വലിയ രീതിയിൽ ഗ്രാൻഡായിട്ട് ചെയ്യണമെന്ന് എനിക്ക് അത് മുമ്പേ ഉണ്ട്. അല്ല ഹോട്ടലിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഓരോ റൂമുകൾ കാണുമ്പോൾ വിചാരിക്കും ഇതേപോലെ നമുക്ക് ചെയ്യണം അങ്ങനെ അങ്ങനെ. ഞാൻ കിടന്നത് വീട് അങ്ങനെ മോശമായിട്ടുള്ള വീടെന്നല്ല പറഞ്ഞത്, എനിക്ക് അതിനെക്കാട്ടി ബെറ്ററായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ജോലി ചെയ്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ നേരത്തെ നമുക്ക് കിട്ടി. അത് എന്തായാലും ദൈവത്തിനടുത്ത് തന്നെ നന്ദി പറയണം.
ഈ സഹായിച്ച ആൾക്കാർ
സഹകരിച്ച് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ഇടയ്ക്ക് വെച്ചായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പം പിന്നെ കുറച്ച് കാലഘട്ടം കഴിഞ്ഞപ്പോൾ അത് കുറഞ്ഞായിരുന്നു. ഇപ്പം ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ കൊടുത്തു തുടങ്ങിയതിന് ശേഷം പിന്നെ ആൾക്കാർ ധാരാളം ഇവിടെ വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു നാല് മണിക്ക് എനിക്ക് കോൾ വന്നത്. അത് രാവിലെ നാല് മണിക്ക് വിളിച്ചത് വേറെ ഒന്നിനും വേണ്ടിയല്ല അവർ വിളിച്ചത്. അവർക്ക് ഒരു രണ്ട് സെൻറ്റ് സ്ഥലവും വീട് വാങ്ങിച്ചു കൊടുക്കണം. നിങ്ങൾ ആലോചിച്ചു സാർ, നാല് മണിക്കാണ് രാവിലെ വിളിച്ച് ചോദിക്കുന്നത്. അതേപോലെ പല ആൾക്കാരും എന്നെ വിളിക്കുന്നുണ്ട്. അതിൽ ജെന്യൂനായിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലാത്ത ആൾക്കാരുണ്ട്. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതിൽ നിന്ന് കിട്ടുന്നതെന്നാണ് എടുത്താണ് ഞാൻ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ലിമിറ്റുണ്ട്. അപ്പം ഞാൻ അത് നോക്കിയും കണ്ടും മാത്രം ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ലെന്ന് ചെയ്യുന്നുണ്ട്. അത് അത്രത്തോളം വിശ്വാസം എനിക്ക് തോന്നിയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം, അല്ല എല്ലാവർക്കും എന്നെ കൊണ്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ ലോട്ടറി അടിക്കണ്ട എന്നിപ്പോ എപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്?
ലോട്ടറി അടിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴല്ല, എനിക്ക് അടിച്ച സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ലോട്ടറി അടിച്ചിട്ട് അതിൽ, അതായത് ലോട്ടറി അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ, അതായത് കാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടറി അടിച്ച സമയത്ത് പല ആൾക്കാരും വന്നു. അതായത് അമ്പത് ലക്ഷം ഒറ്റയടി അറിഞ്ഞൂടാത്ത ആൾക്കാരാണ്. കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ ദൂരെ ദൂരമുള്ള സ്ഥലത്ത് നിന്ന് വന്നത്. ഇരുപത്തഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം, ലക്ഷങ്ങളിൽ കുറഞ്ഞ ആരും എന്നോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ അത് കൊടുക്കാതെ ആയപ്പം എന്നെപ്പറ്റി പല രീതിയിൽ സംസാരങ്ങളും കാര്യങ്ങളും വന്ന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇത്രയും വലിയ എമൗണ്ട് അടിക്കേണ്ടായിരുന്നു, ചെറിയ എമൗണ്ട് മതിയായിരുന്നു. ഇപ്പം എല്ലാം കൊണ്ട് ഹാപ്പിയാണ്.
ലോട്ടറി അടിച്ചുകൊണ്ട് ജീവിതം നശിച്ചു പോകുമെന്ന് പൊതുവെ ധാരണയുണ്ട്. അനൂപിന്റെ അഭിപ്രായം എന്താണ്?
പലരും പറയുന്നുണ്ട് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർ വരെ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് തൻ്റെ മോൻ്റെ പൈസയൊന്നും വലുതായിട്ട് നിൽക്കില്ല, അതൊന്നും നിലയ്ക്കില്ല, അതൊക്കെ പോകും, ചുമ്മാ കിട്ടിയ പൈസ ഇല്ലേ, പലരും പറയുന്നുണ്ട്. അത് അതിപ്പോഴും പറയുന്നുണ്ട്. എനിക്ക് ഒരാൾ ഒറ്റ കാര്യമുള്ളൂ, അത് ലോട്ടറി അടിച്ച പൈസ അല്ല, നമുക്ക് ഒരാൾ തന്ന പൈസ ആയാലും എങ്ങനെ കിട്ടിയ പൈസ ആയാലും നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു അതുപോലെ ഇരിക്കും. ഇപ്പം എനിക്ക് കിട്ടിയ പൈസ കൊണ്ട് എനിക്ക് ആഡംബര ജീവിതം നോക്കാം, എനിക്ക് പല രീതിയിലും കാര്യങ്ങൾ ചെയ്യാം. ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ എന്നെ കൊണ്ടൊരു ബിസിനസ് അത് ചെയ്താൽ മുന്നോട്ട് പോകാൻ പറ്റും. അതായത് ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡായിരുന്നു ആദ്യം, ഞാൻ അത് ചെയ്യണമെന്ന് എൻ്റെ ആദ്യത്തെ ഒരു ഇത്. പിന്നെ ഞാൻ മെയിനായിട്ട് എനിക്ക് ഹോട്ടൽ ഫീൽഡിനോട് ഭയങ്കര താല്പര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ അത് സ്റ്റാർട്ട് ചെയ്താലും ഞാൻ അതെനിക്കറിയാമെന്നുള്ള ജോലിയാണ്. അതായത് ഞാൻ പറയുന്നത് വെച്ചാൽ എന്ത് ജോലി നമ്മൾ ചെയ്താലും നമുക്കറിയാമെന്നുള്ളതിൽ ഇറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ ലാഭം നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ തുടങ്ങിയിട്ട് സ്റ്റാഫുകളാക്കിയിട്ട് പോകാൻ പാടില്ല, നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെടണം. ഞാൻ ഇവിടെ എന്തായാലും ഇവിടെ ടേബിൾ തുടങ്ങിയാലും എന്തായാലും അവരെ കൂടെ നിന്ന് ചെയ്യും. അതുകൊണ്ട് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, എനിക്ക് അതിൽ നിന്ന് ലാഭം വരുന്നുണ്ട്. ഞാൻ വിചാരിച്ച പോലെ ഇപ്പം കട പോകുന്നുണ്ട്.
ബന്ധുക്കളും മിത്രങ്ങളൊക്കെ ശത്രുക്കളാവുന്ന പറയുന്നത് ശരിയാണ്?
ബന്ധുക്കൾ എന്നെക്കാട്ടി എനിക്ക് കൂടെ ഉള്ള ഫ്രണ്ട്സുകളൊക്കെയാണ് കൂടുതലായിട്ട് അതായത് അകന്നു പോയിട്ടുള്ളത്. കാരണം പലരും ചോദിക്കുന്ന എമൗണ്ട് എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റാതായിട്ടുണ്ട്. അത് അവർ ചോദിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലെ ക്യാഷ് കാണില്ല. ചെറിയ എമൗണ്ട് അല്ല, എല്ലാം വലിയ എമൗണ്ടുകളാണ് ചോദിക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് പേര് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ പേരിൽ പിണങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ആയിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, നമ്മൾ പൈസയുടെ രീതിയിൽ ചെറിയ എമൗണ്ട് കൊടുക്കുന്നതല്ലാതെ വലിയ എമൗണ്ട് ആരും ചോദിച്ചാലും ഞാൻ പറയുന്നുണ്ട്. കാരണം ഈ സൗഹൃദം മുന്നോട്ട് പോകണം എന്നുള്ളതുകൊണ്ട് എന്നെ കൊണ്ടത് പറ്റില്ല, തരാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ പോകുന്നത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അങ്ങനെ കൊടുക്കാതിരുന്നിട്ടും കൂടെ നിൽക്കുന്നവരുണ്ട്. ബന്ധുക്കളെ കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇപ്പം ഇല്ല.
ഇഷ്ടവാഹനം, സ്വർണം, വിദേശ യാത്രകൾ അങ്ങനെയൊക്കെ പ്ലാൻ ഉണ്ടോ?
ആ വിദേശയാത്ര പോകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് മാത്രം എൻ്റെ വൈഫ്, നമുക്ക് രണ്ടുപേർക്കും കറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഹോട്ടലിൻ്റെ ഫീൽഡിലോട്ട് വന്നതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഇപ്പം മൂന്നാമത്തെ ഹോട്ടലിനോട് അത് ചെയ്യുന്നവർക്ക് അതിനെപ്പറ്റി മനസ്സിലാവും. നമ്മളുണ്ടെങ്കിൽ ഒരാൾ വരുമ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര സ്റ്റാഫുകളുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന പോലെ വരില്ല അത്. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഒരു പോയിട്ടുണ്ടായിരുന്നു, തായ്ലാൻഡൊക്കെ പോയിട്ടുണ്ട്. ടൈം കിട്ടണമെങ്കിൽ ഇനി പുറത്തോട്ട് പോകും.
ഇരുപത്തഞ്ച് കോടി അടിച്ച് എത്ര കയ്യിൽ?
നമുക്ക് ഇരുപത്തഞ്ച് കോടി അടിച്ച് പിന്നെ കൈ കിട്ടിയത് പന്ത്രണ്ട് ചിൽഡ്രൻ കൈ കിട്ടിയത്. അതായത് നമുക്ക് എത്ര എണ്ണ അടിക്കുന്ന അതിൻ്റെ പകുതിയേ കിട്ടുള്ളൂ. പിന്നെ ടാക്സ് ഉണ്ട് നമുക്ക് ഇവിടെ മാത്രമല്ല, സ്റ്റേറ്റിലും കേന്ദ്രത്തിലും ടാക്സ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോക്കിക്കോണം. കിട്ടുന്ന പൈസ ഉടൻ തന്നെ എടുത്ത് ചിലവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മളെ കയ്യിൽ ഒന്നും കാണാതാവും. അത് പലർക്കും അങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്യണം നമ്മൾ.
എന്തെങ്കിലും ഉപദേശം കിട്ടിയിട്ടുണ്ടോ ഈ ലോട്ടറി അടിച്ച് എത്ര എങ്ങനെ ചിലവാക്കണമെന്ന് കാര്യങ്ങൾ?
ലോട്ടറി അടിച്ച ടൈമിന് ഞാൻ പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ അതിനു മുമ്പ് ഇങ്ങോട്ട് പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ബമ്പർ അടിച്ച ചേട്ടനെ വിളിച്ച് എൻ്റെ അടുത്ത് എറണാകുളത്തുള്ള പുള്ളിക്കാരെ കുറേ ഉപദേശങ്ങൾ തന്ന് എന്നെ വിളിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഞാൻ അംഗീകരിച്ച് അത് കേട്ട് നിന്ന് അതേപോലെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നു. അല്ലെങ്കിൽ പൈസ പകുതിയും പോയേനെ.
ഈ രണ്ടായിരത്തി ഇരുപതിൽ ലോട്ടറി അടിച്ച ജയപാലി ചേട്ടൻ ഓട്ടോ ഓടിച്ചാണ് ഇപ്പോൾ ജീവിക്കുന്നത്. താങ്കൾ എന്തുകൊണ്ടാണ് ഓട്ടോ ഓടിക്കാതെ?
ഞാൻ ഞാൻ ഓട്ടോ ഓടിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല. കാരണം നമ്മളിപ്പോൾ ഓട്ടോ ഓട്ടിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് നമ്മളെല്ലാവരും ചിന്തിക്കുന്നതാണ്, നമ്മളെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെക്കാട്ടി ബെറ്റർ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം, അങ്ങനെ ചെയ്യണമെന്നല്ലേ ചിന്തിക്കുള്ളൂ. ഞാനും അത്രേ ചിന്തിച്ചുള്ളൂ. ഓട്ടോ ഇനി ഓടിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ ഇനി എന്നാൽ കഴിയുന്ന രീതിയിൽ ഒരു ബിസിനസ് തുടങ്ങി ഞാൻ കുറച്ച് പേർക്ക് ജോലി കൊടുക്കുന്നതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത്. അപ്പോൾ ഞാൻ അതിലോട്ടാണ് പോയത്.
പുള്ളിക്ക് മതഭീഷണിയുണ്ടോ? താങ്കൾക്ക് എന്തെങ്കിലും അങ്ങനെ?
ആ വധഭീഷണി ഉണ്ടായിട്ടില്ല, എന്നാലും ചെറിയ രീതിയിൽ വന്നിട്ടുണ്ട്. ഈ ഹോട്ടൽ തുടങ്ങുന്ന ടൈമിന് ഞാൻ ഉദ്ഘാടനത്തിന് മുകേഷ് നായർ പുള്ളിയാണ് വിളിച്ചത്. അപ്പോൾ പുള്ളിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നുകൊണ്ട് എന്നെ പലരും വിളിച്ചിട്ട് കട തുറക്കാൻ പറ്റില്ല, പ്രശ്നം ഉണ്ടാകും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആ പുള്ളിയുടെ കാര്യം എന്താണെന്ന് ആർക്കും അറിയില്ല. അത് ജെനുവിനാണോ എന്താണെന്ന് അറിയാതെ തന്നെ അവർ തന്നെ സ്വന്തമായിട്ട് പ്രഖ്യാപിച്ച് പുള്ളി കുറ്റക്കാരനാണെന്ന്. ഇപ്പം അതില്ലെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയെ കൊണ്ട് എന്തായാലും വിളിച്ചാണ്, പുള്ളിയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. പലരും എൻ്റെ അടുത്ത് പറഞ്ഞു പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ അത് ഉറപ്പിച്ച് നിന്നിട്ടുണ്ട്. കാരണം നമ്മളാകെ അറിഞ്ഞൂടാ പുള്ളി എന്താണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ചാണ് പുള്ളിയെ വിളിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് നല്ല രീതിയിൽ പോകുന്നുണ്ട്, പുള്ളിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അപ്പം അതിൻ്റെ പേരിലും എനിക്ക് രണ്ടാമത് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നും ഞാൻ കണക്കിലെടുത്തിട്ടില്ല.
ഈ ബമ്പർ അടിച്ചതിന് ശേഷം വേറെ ലോട്ടറി അടിച്ചിട്ടുണ്ടോ?
നമ്പർ അടിച്ചതിന് ശേഷം എനിക്കൊരു അറുപതിനായിരം രൂപ പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്ട്രൈമാണ്, പന്ത്രണ്ട് ടിക്കറ്റ് വരുന്നത് അയ്യായിരം വെച്ച് അങ്ങനെ അടിച്ചിട്ടുണ്ട്. പിന്നെ അഞ്ഞൂറായിരം ചെറിയ എമൗണ്ടുകളെ വന്നിട്ടുള്ളൂ.
ഇപ്പോഴത്തെ വിജയിക്ക് നൽകാനുള്ള എന്തെങ്കിലും ഉപദേശമുണ്ടോ?
ഇപ്പോഴത്തോളം വിജയിക്കും ഞാൻ പറയേണ്ട ആവശ്യമില്ല. പുള്ളിക്കാരന് ധാരാളം കോളുകൾ ഇപ്പം തന്നെ വന്നതാണ്. കാരണം എനിക്ക് അടിച്ച ടൈമിനും അങ്ങനെയായിരുന്നു. അതുകൊണ്ട് പുള്ളിക്ക് ഇപ്പം അറിയാം. എനിക്കെടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പല രീതിയിൽ കാര്യങ്ങൾ പറയും. അപ്പം പുള്ളിയും പുള്ളിയുടെ വൈഫും കുടുംബക്കാരുമായിട്ട് തീരുമാനിച്ചതിന് ശേഷം, കുടുംബക്കാരെന്ന് പറയുന്നത് എല്ലാവരെയും കൂട്ടി തീരുമാനിക്കണമെന്നില്ല, മെയിനായിട്ട് പുള്ളിയും പുള്ളിയുടെ വൈഫും കൂടെ തീരുമാനിച്ചതിന് ശേഷം മാത്രം ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. കാരണം ഇതിൽ നിന്ന് നമുക്ക് പല രീതിയിലും നമുക്ക് ഓരോ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം വരും. നമ്മളെ പല ആൾക്കാരും കൊണ്ടുവന്ന് ഓരോ കെണിയിൽ വീഴ്ത്താൻ ഉണ്ട് ചാൻസ് പല രീതിയിലുണ്ട്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഞാൻ പല രീതിയിൽ വീഴാൻ വേണ്ടി പോയപ്പോഴും എൻ്റെ വൈഫ് അത് നോക്കിയും കണ്ട് അത് മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മൾ അതുകൊണ്ട് എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോണം അത്. കാരണം നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ചെറിയ എമൗണ്ട് അല്ല, ആയിരം രണ്ടായിരം അങ്ങനെ വലിയൊരു എമൗണ്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ നമുക്ക് മാത്രമല്ല, നമുക്കൊരു പത്ത് പേർക്കൊരു ജോലി കൊടുക്കാനോ അവരെ കുടുംബത്തിനെ ആ രീതിയിൽ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ അങ്ങനെ ചെയ്യുക, അല്ലാതെ വരുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ സഹായം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പലരും സത്യമായിരിക്കും കള്ളമായിരിക്കും. അതുകൊണ്ട് അത് നോക്കണ്ട, നമ്മൾ നമ്മളെ രീതിയിൽ മുന്നോട്ട് പോവുക. ബിസിനസ് എനിക്ക് വേറെ ഒന്ന് രണ്ട് ബിസിനസ്സുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്ത് കുറേ ആൾക്ക് ജോലി കൊടുക്കണം, ഞാൻ മുന്നേറണം, ഒരു നല്ലൊരു ബിസിനസ്സുകാരനെന്ന് എന്നെ പലരും പറയണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതെൻ്റെ കഴിവ് പോലെ ഇരിക്കും. ഞാൻ കുറേ പ്ലാനുകളുണ്ട്. അപ്പോൾ അതൊക്കെ എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തു. കാശ് വന്നപ്പോൾ ഇനി സുഹൃത്ത് ബന്ധങ്ങൾ മാറിയതിനെക്കാട്ടി ഇനി കൂടുതൽ ബന്ധങ്ങൾ അടുത്ത് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത് നന്നായിട്ട് മനസ്സിലാക്കിയാണ് ഞാൻ മുന്നോട്ട് പോയിട്ടുള്ളത്. കാരണം പൈസ ഉണ്ടായിരുന്നപ്പോൾ ആരും എൻ്റെ അടുത്ത് വന്നിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല നമ്മളാരും. നമ്മളിപ്പോൾ ചോദിച്ചിട്ട് നമ്മളെ സഹായിച്ചിട്ടില്ല. എൻ്റെ കൂടെ വന്നിട്ടുള്ള അപ്പോൾ എൻ്റെ ഒരു നാലഞ്ച് പേരുണ്ട്. അപ്പോൾ അവരെ ഞാൻ ഇപ്പോഴും കാണുന്നുള്ളൂ, അവരെ കൂടെ ഇപ്പോഴും നടക്കുന്നുള്ളൂ. എവിടെ പോയാലും ടൂർ പോയാലും എന്ത് പോയാലും ഞാൻ അവരെ കൂടെ പോകുന്നുള്ളൂ. കാരണം എൻ്റെ കൂടെ അന്ന് നിന്നിട്ടുള്ളവരും അങ്ങനെ എൻ്റെ കല്യാണ സമയത്ത് എന്നെ സഹായിച്ചിട്ടുള്ളവരായിരുന്നു. അപ്പോൾ അവരെ കൂടെ ഞാൻ എപ്പോഴും, അതാണ് ഇനി എത്ര കാലമായാലും ഞാൻ അവരെ കൂടെ നടക്കുള്ളൂ.
അധ്വാനിച്ചിട്ടുള്ള ഈ കാശ് കിട്ടി, ലോട്ടറി അടിച്ചാണ് കിട്ടുന്നത്. ഇങ്ങനെ കമന്റ് ചെയ്തുകൊണ്ട് എന്താണ് പറയാനുള്ളത്?
ഇത് പലവരും പറയും, ഇപ്പോൾ ആരായാലും ലോട്ടറി എടുക്കുമ്പോൾ അത് അടിക്കുമെന്ന പ്രതീക്ഷയിലല്ലേ എടുക്കുന്നത്, അടിക്കാൻ നമ്മളത് കീറിക്കളയും, എന്നാൽ പിറ്റേ ദിവസം എടുക്കും. അതേപോലെ ഞാൻ ഇപ്പം പോയി എടുത്തത് ഞാൻ കഷ്ടപ്പെട്ട പൈസയിലാണ് ഞാൻ പോയി എടുത്തത്, അല്ലെ ചുമ്മാ പോയി എനിക്കാരും ലോട്ടറി തന്നെയല്ല. അപ്പോൾ അതേപോലെ എല്ലാവർക്കും പലരും പലതും പറയും. ഇപ്പം അതായത് നൂറ് പേരുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ് പേര് അസൂയയോടെയാണ് നമ്മളെ കാണുന്നത്. നല്ല രീതിയിൽ പറയുന്ന പത്ത് പേരുണ്ട്. അപ്പം നമ്മളത് നോക്കിയത് പത്ത് പേരെ നോക്കിയത്, തൊണ്ണൂറ് പേരെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
അർഹിക്കാത്ത പണമാണ് തോന്നിയിട്ടുള്ളത്.
അർഹിക്കാത്ത പണവില ഇപ്പം ആർക്ക് കിട്ടിയാലും എന്താ പറയുക, ഇപ്പം നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്ത് നമുക്ക് കിട്ടിയ പൈസയാണ്. ഇപ്പം എനിക്കല്ലേ വേറൊരു രൂപ കിട്ടും, അയാൾ നല്ല മനുഷ്യനായാലും പത്ത് പേര് പറയും ആ ചുമ്മാ കിട്ടിയ പൈസയാണ്. അത് ആ പുള്ളി അഞ്ഞൂറ് രൂപ കൊടുത്ത് എടുക്കണോണ്ടല്ലേ പുള്ളി കിട്ടുന്നത്, ചുമ്മാ പോകുമ്പോൾ ആരും വിളിച്ച് കൊടുത്ത പൈസ അല്ലല്ലോ. അതും നമ്മൾ കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല.
ബിസിനസ്സിൽ റോൾ മോഡൽ ആരെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, അതെടുത്ത് പറയാനുള്ളൊരു കാര്യമുണ്ട്. ഞാൻ അത് കൊച്ചിലോട്ട് നമ്മളൊരു വീട്ടിനടുത്തുള്ളൊരു ഹോട്ടലുണ്ട്, ആ പുള്ളിക്കാരൻ്റെ കടയിലാണ് ഞാൻ കഴിക്കാൻ എപ്പോഴും പോകുന്നത്. പുള്ളിക്കാരൻ നല്ല സാമ്പത്തികമായിട്ടുള്ള ആളാണ്. പക്ഷേ ആ ഹോട്ടലിൽ ആ പുള്ളിക്കാരൻ തന്നെയാണ് ഒരു കസ്റ്റമർ വന്നാൽ എത്ര ജോലിക്കാർ വന്നാലും പുള്ളിക്കാരൻ തന്നെയാണ് പോയി വിളമ്പി കൊടുക്കുകയും ആ പുള്ളി തന്നെ അവിടെ എല്ലാം ചെയ്യും. പുള്ളിക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷേ ആ പുള്ളി അങ്ങനെ തന്നെ ചെയ്യും. പുള്ളിക്ക് ഒരു ആഡംബര ജീവിതം അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ഇതിൽ. അതിപ്പോഴും ഞാൻ പുള്ളിയാണ് എപ്പോഴും റോൾ മോഡലായിട്ട് കാണുന്നത്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല ആളെ.
ബിസിനസ്സിൽ ആരെങ്കിലും പോലെ ആവണം എന്നൊരു തോന്നലുണ്ടായി?
ആ അങ്ങനെ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ആഗ്രഹം അറിയപ്പെടുന്നൊരു ബിസിനസ് തന്നെ ആവണമെന്നാണ്. അല്ല ആരെ പോലെ ആവണം എന്നുള്ള തോന്നൽ വന്നിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ലോട്ടറി അടിച്ചതിന് ശേഷം എനിക്ക് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്ക് ഒരു ഹോട്ടലില്ല, മൂന്ന് ഹോട്ടൽ തുടങ്ങാൻ പറ്റി. അതിൽ രണ്ടെണ്ണം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് വലിയ ശാല, ഒന്ന് കൈതമുക്കിൽ. ഇപ്പോൾ മൂന്നാമത്തത് ഇപ്പോൾ കിള്ളിപ്പാലത്ത് പണി നടക്കുന്നുണ്ട്. ഇത് അടിച്ചതിന് ഞാൻ വിചാരിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്തിയെടുക്കാൻ പറ്റി. ലോട്ടറി അടിച്ചതിന് ശേഷം എനിക്കുണ്ടായ മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ, അതായത് പലയിടത്തും പല രീതിയിൽ മുമ്പൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പൈസ ഉണ്ടായിട്ടും തരാത്ത പല ആൾക്കാരുമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ, ഞാൻ അഹങ്കാരത്തിൽ പറയാനല്ല അത്, അങ്ങനെയുള്ളവർക്ക് ഇപ്പം എനിക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ള ഒരു രീതിയിൽ നിന്നുണ്ടായി. അത് മാത്രമല്ല, ഞാൻ ഇത് കിട്ടിയതിന് ശേഷം ഞാൻ പൈസകളൊന്നും വലുതായിട്ട് അടിച്ചു കളഞ്ഞിട്ടില്ല. ഞാൻ അത് എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ ഹോട്ടൽ ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. എനിക്ക് അടിച്ചവരടുത്ത് പറയാനുള്ള കാര്യം അതാണ്, നമ്മൾ പൈസ കിട്ടി കഴിഞ്ഞാൽ വലുതായിട്ട് നമ്മൾ പാഴായി കളയാതെ വച്ചിരുന്ന് നമ്മളാൽ പറ്റുന്ന ജോലിയിൽ നമ്മൾ ചെയ്യുക, ഇൻട്രസ്റ്റ് ചെയ്യുക. പല ആൾക്കാരും നമ്മളെ തേടി വരും, അതിലൊന്നും നമ്മൾ പോകാതിരിക്കുക. എൻ്റെ ഒരു ലോട്ടറി അടിച്ച ടൈമിന് പലരും വീട്ടിൽ വരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇടയ്ക്ക് വെച്ചൊന്ന് കുറഞ്ഞു. ഇന്ന് ഇപ്പം പിന്നെ ഇപ്പോൾ ഇൻ്റർവ്യൂ ഇപ്പോൾ അടുത്ത് ഓണം ബമ്പറിൻ്റെ ഇതൊക്കെ വന്ന് കൊടുത്തു തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഹോട്ടലിലാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. ഞാനത് പലപ്പോഴും പലരിടത്തും പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് എല്ലാവരെയും എപ്പോഴും സഹായിക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന പൈസയിൽ നിന്ന് വരുന്ന ഇൻട്രസ്റ്റ് എടുത്താണ് ഞാൻ ഇപ്പോൾ ഈ ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറ്റുന്ന ഒരു ലിമിറ്റുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചുപേരെ ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളവർ പിണക്കവും കാര്യങ്ങളും അങ്ങനെ കുറേ ഇത് വരുന്നുണ്ട്. എനിക്കെതിരെ ഓരോ പോസ്റ്റുകളും ഇടുന്നുണ്ട്. അവരുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഹോട്ടൽ ബിസിനസ് ഒക്കെ ലാഭമാണ്.
ഞാൻ ഫസ്റ്റ് തുടങ്ങിയ ഒരു ചെറിയ കടയാണ് ആദ്യം. രണ്ട് വർഷത്തിന് ശേഷം ഞാൻ വലുതായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം തുടങ്ങിയത്. അത് ഇത്തിരി ലാഭം കിട്ടി തുടങ്ങിയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വലിയ കട എടുത്തത്. ഇവിടെ നമുക്ക് അത്യാവശ്യം കച്ചവടം പിടിച്ച് വന്നിട്ടുണ്ട്. ആദ്യം തുടക്കത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി ഇപ്പോൾ ഓൺലൈനിലും നല്ല രീതിയിൽ ഇപ്പം പോകുന്നുണ്ട്. ബിരിയാണിയാണ് ഇവിടെ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ പോകുന്ന സാധനം. പിന്നെ ഇവിടെ കോമ്പോകൾ കുറേ ഉണ്ട്. അപ്പോൾ ഓൺലൈനിൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഉച്ചയ്ക്ക് ഇവിടെ ഊണും ബിരിയാണിയും നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മൂന്നാമത്തെ കട ഞാൻ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൽ നിന്ന് ഇപ്പം ലാഭം ഉള്ളതുകൊണ്ടാണ് ഞാൻ മൂന്നാമത്തെ കട സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇനി ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എല്ലാം കൂടെ ഹാപ്പിയാണ്. നമുക്ക് ഇവിടെ സ്പെഷ്യൽ എടുത്ത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി ഉണ്ട്.
അടിപൊളി.
ബിരിയാണി എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പോത്ത് ബിരിയാണി, ഇതെല്ലാം നമ്മൾ കൈമാ റൈസിലാണ് കൊടുക്കുന്നത്. അത് പല സ്ഥലത്തെ റേറ്റും ഇവിടുത്തെ റേറ്റും കഴിക്കുന്നവർക്കത് മനസ്സിലാവും. അതായത് ചിക്കൻ ബിരിയാണി ആണെങ്കിൽ പലയിടത്തും ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചാണ്. നമുക്കിവിടെ നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ. നമ്മൾ വലിയ പീസാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ എഗ്ഗ് വരുന്നുണ്ട്. നല്ല ക്വാണ്ടിറ്റിയിലാണ് സാധനം കൊടുക്കുന്നത്. കഴിക്കുന്നവർ പിന്നെ അത് പാർസൽ വാങ്ങിക്കുന്നുണ്ട്. കാരണം കഴിക്കുന്നവർ സ്ഥിരമായിട്ട് വരുന്നുമുണ്ട്. അപ്പം നമ്മൾ ആ ബിരിയാണിയെ പറ്റി ഞാൻ പറയണ്ടല്ലോ. കാരണം ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്നവർക്ക് അറിയാൻ പറ്റുമോ. അടിപൊളിയായിട്ടാണ് ഞാൻ എല്ലാം കൊടുക്കുന്നത്.
സ്റ്റാഫുകളുണ്ട്.
നമുക്ക് ഞാൻ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടൽ ഫീൽഡ് മാത്രമല്ല, നമുക്ക് കുറേ പേർക്ക് ജോലി കൊടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഒരു ടൈമിന് പല സ്ഥലങ്ങളിൽ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എക്സ്പീരിയൻസ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോഴേ എൻ്റെ മനസ്സിലുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു സമയത്ത് ഒരു വലിയൊരു ബിസിനസ്സുകാരനോ അങ്ങനെ അവന് ആൾക്കാർക്ക് ജോലി കൊടുക്കണം എന്നുള്ളത്. ഇപ്പം എല്ലാം ഞാൻ രണ്ട് കടയിലും കുറിച്ചിട്ട് പത്ത് ഇരുപത്തി രണ്ട് പേര് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ കട ആവുന്നുണ്ട്. എന്തായാലും എന്നെ കൊണ്ടൊരു പത്ത് മുപ്പത് പേർക്ക് മേളിൽ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്.
ഹോട്ടൽ ബിസിനസ് എന്താ?
ലോട്ടറി കട ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു മണക്കാട്. പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന വേറെ ഒന്നുമില്ല, ഞാൻ എൻ്റെ മാമന് വേണ്ടി തുടങ്ങിയിരുന്നു. അപ്പോൾ പുള്ളിക്കാരന് ഹെൽത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഞാൻ ഈ ഹോട്ടൽ ഫീൽഡിലോട്ട് ഇറങ്ങിയതുകൊണ്ട് അതും ഇതും കൂടെ എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അത് നിർത്തിയത്. ഇപ്പോൾ ഫുള്ള് ഞാൻ ഇതിലാണ് നോക്കുന്നത്, ഹോട്ടലിൻ്റെ ഫീൽഡാണ്.
ജീവിതമാർഗം വരുന്ന ഹോട്ടൽ
ഓട്ടോറിക്ഷേൻ്റെ ഞാൻ ഇപ്പോൾ അത്യാവശ്യങ്ങൾ, അതായത് എനിക്ക് ഇടയ്ക്ക് വെച്ച് തോന്നുമ്പോൾ ഞാൻ എടുത്ത് നമ്മളെ ഏരിയകളിലൊന്ന് കറങ്ങും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഞാൻ വേറെ ആൾക്ക് ഓടാനൊന്നും കൊടുത്തിട്ടില്ല. പലരും ചോദിച്ചിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ അതിൽ നിന്നാണ് ഞാൻ എനിക്ക് പലതും കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത് ഒരു ബി എം ഡബ്ല്യു കാർ എടുക്കണമെന്നുണ്ടായിരുന്നു. അത് പൈസ പറഞ്ഞതിന് മുമ്പ്. പിന്നെ കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ കയ്യിൽ ക്യാഷ് വന്നതിന് ശേഷം ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. കാരണം എൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ വെച്ച് പലതും ചെയ്യാൻ പറ്റും. എന്നാൽ ഈ പൈസ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ വെച്ച് ഓരോ ബിസിനസ് നമ്മളാൽ കഴിയുന്ന നമുക്ക് ഉറപ്പുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ നിന്നുണ്ടാകുന്ന ഇൻട്രസ്റ്റ് എടുത്ത് ഓരോന്ന് ചെയ്യണതാണ്. ഞാനിപ്പം എനിക്ക് രണ്ട് കാറുണ്ട്, ഞാൻ സെക്കൻഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. വീടുകളും ഉണ്ട്, അതെല്ലാം ഞാൻ വെച്ച വീടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇതിൽ നിന്നെടുത്ത് സ്വന്തമായിട്ട് ഞാൻ വിചാരിച്ച പോലെ കാർ എടുക്കണം, എനിക്ക് വീട് വയ്ക്കണം, അതൊക്കെ ഇതിൽ നിന്ന് ഞാൻ ചെയ്യും. അപ്പം നമ്മൾ ഈ മുതൽ ഇവിടെ അങ്ങനെ തന്നെ കാണുകയും ചെയ്യും, നമുക്ക് പൈസ ഉണ്ടാക്കുകയും ചെയ്യാം. ഇനിയുള്ളവരും അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.